സോഷ്യൽ മീഡിയയിൽ ഭയങ്കര ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു കറിയാണ് ഇത്. മത്തി കൊണ്ടും അയില കൊണ്ടും ഇങ്ങനെ എല്ലാവരും ഉണ്ടാക്കുന്നത് കണ്ടിട്ടുണ്ട്. ഞാനാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ടൈമാണ് ഇത് ഉണ്ടാക്കുന്നത്. പക്ഷെ പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രയ്ക്ക് ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇത് പറയുമ്പോൾ തന്നെ എനിക്ക് എൻ്റെ വായിൽ കൂടെ വെള്ളം വരുന്നുണ്ട്. ഞാനിവിടെ ഫ്രൈ പാനിലാണ് കുക്ക് ചെയ്യുന്നത്. മിക്കവാറും ഞാൻ ചട്ടിയിലാണ് കുക്ക് ചെയ്യാറുള്ളത്. പക്ഷേ ഈ കറി വയ്ക്കാൻ ഫ്രൈ പാൻ തന്നെ എടുക്കേണ്ടി വന്നു. അപ്പോൾ ആദ്യം തന്നെ ഒരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയിൽ വേണം ഇത് കറി വയ്ക്കാൻ. വെളിച്ചെണ്ണയിൽ ഒരു ചെറിയൊരു സവാളയും ഒരു 3-4 ചെറിയ ഉള്ളിയും കൂടെ കട്ട് ചെയ്ത് ചെറുതായിട്ട് കട്ട് ചെയ്ത് ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം. അപ്പോൾ ചെറിയ ഉള്ളി ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷേ ഞാൻ ആ ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ടാണ് ചെറിയ ഉള്ളി ഇട്ടത്. അതിൻ്റെ കൂടെ ആവശ്യത്തിന് വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ ചതച്ചതും കൂടി ഇട്ടിട്ടുണ്ട്. ഒരു 1/4 കിലോ മത്തിയാണ് ഞാനിവിടെ കറി വയ്ക്കുന്നത്. ഇതിനകത്ത് മുളക് പൊടിയെക്കാട്ടിലും നമ്മൾ കൂടുതൽ കുരുമുളക് പൊടിയാണ് ഇതിനകത്ത് ആഡ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ടേസ്റ്റാണ് മുന്നേ നിൽക്കേണ്ടത്. അപ്പം മഞ്ഞളും മുളക് പൊടിയും കുരുമുളക് പൊടിയും അത് ഗ്യാസിൻ്റെ ഫ്ലെയിമാണെങ്കിൽ കുറച്ച് വെച്ചിട്ട് വേണം ഈ എണ്ണയ്ക്കകത്ത് പൊടികളിട്ട് കൊടുക്കാൻ. കരിഞ്ഞു പോകരുത്. കരിഞ്ഞു പോയി കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റേ പോയി. അതുകൊണ്ട് അത് വളരെ സൂക്ഷിച്ചിട്ട് വേണം ഇത് ചെയ്യാൻ. എന്നിട്ട് നമ്മൾ പുളി വെള്ളമില്ലേ, പിഴുപുളിയാണ് ഇതിന് ഒഴിക്കുന്നത്. മറ്റേ നമ്മുടെ കുടംപുളി ഇടത്തില്ല, പിഴുപുളി അതും ആവശ്യത്തിന്, എല്ലാം ആവശ്യത്തിന് വേണം. എന്നാലേ ഈ കറിയുടെ ടേസ്റ്റ് നമുക്ക് കിട്ടത്തുള്ളൂ. ആ പിഴുപുളിയും കൂടെ ഇട്ടിട്ട് നന്നായിട്ടത് തിളച്ച് വരുമ്പോൾ നമ്മൾ വാഷ് ചെയ്ത് വെച്ചേക്കുന്ന മീനിട്ട് കൊടുക്കണം. ആവശ്യത്തിനുള്ള ഉപ്പും ഈ സമയം ഇട്ട് കൊടുക്കണം. പുളിയുടെ വെള്ളം ഒഴിച്ച് നമ്മൾ ഉപ്പൊക്കെ ഇട്ടതിന് ശേഷം ആ ചെറിയ ഉള്ളിയും സവാളയൊക്കെ നമ്മൾ വഴറ്റിയില്ലേ, അത് അതിനകത്ത് കിടന്നൊന്ന് ചെറുതായിട്ടൊന്ന് വേവണം. അതിന് ശേഷം വേണം മീനിട്ട് കൊടുക്കാൻ. ഈ മീനിട്ട് കൊടുക്കുന്നതിനും സെറ്റ് ചെയ്യുന്നതിനും അതും ഒരു സ്റ്റൈലാണ്. ഇങ്ങനെ വേണം ചെയ്യാൻ. അതായത് മീനാണെങ്കിൽ ഇതേപോലെ വരഞ്ഞ് നമ്മൾ വറക്കാൻ വരയത്തില്ല, അതേപോലെ വരഞ്ഞിട്ടൊക്കെ വേണം. അപ്പോഴാണ് അതിനകത്തെല്ലാം നല്ല ഉപ്പും പുളിയെല്ലാം പിടിക്കത്തുള്ളൂ. ഞാനിവിടെ പറഞ്ഞില്ലേ, 1/4 കിലോ മീനാണ് എടുത്തത്. ഒരു സൈഡ് ചെറുതായിട്ട് ഒന്ന് ചൂടായി വരുമ്പോൾ തന്നെ നമുക്ക് ഇത് മറിച്ചിട്ട് കൊടുക്കണം. ഗ്യാസിൻ്റെ ഫ്ലെയിമാണെങ്കിൽ ലോ ഫ്ലെയിമിൽ വെക്കണം. നമ്മൾ ഹൈ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ ഈ കറിയുടെ എല്ലാം പറ്റിപ്പോവും, കരിഞ്ഞും പോവും. അതുകൊണ്ട് അത് വളരെ കെയർഫുള്ളായിട്ട് ചെയ്യണം. അപ്പോൾ ഈ തിരിച്ചിട്ടിട്ട് നമ്മളെന്നിട്ട് നന്നായിട്ട് ഈ അരപ്പെല്ലാം അതിൻ്റെ മുകളിൽ നന്നായിട്ട് പ്രസ് ചെയ്തതിന് ശേഷം അടച്ച് വെച്ചിട്ട് ഒരു അഞ്ചോ ആറോ മിനിറ്റ് മതി. എന്ന് വെച്ചാൽ അധികം വേവില്ലല്ലോ മീനിന്. ഇതിപ്പോൾ നോക്കിയാൽ എണ്ണയെല്ലാം ഇങ്ങനെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ സമയം കുറച്ച് കരിയാപ്പിലയും ഞാൻ 2 പച്ചമുളകും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇത് ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. പച്ചമുളക് ഇടുമ്പോഴൊക്കെ ഒരു ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ടാണ്, ഒന്നുകൂടെ ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചെയ്തത്. അപ്പോൾ നമ്മളുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കരിയാപ്പിലയും പച്ചമുളകും കൂടി ഇട്ടതിന് ശേഷം ഞാൻ രണ്ട് മിനിറ്റ് ഒന്നുകൂടെ അടച്ച് വെച്ചിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. ലാസ്റ്റ് ഈ കരിയാപ്പില ഇട്ടതിന് ശേഷം കുറച്ചുകൂടെ പച്ച വെളിച്ചെണ്ണ അതിൻ്റെ മുകളിൽ ഒഴിച്ചു കൊടുക്കണം. അടിപൊളി ടേസ്റ്റാണ്. ദാ എണ്ണയെല്ലാം തെളിഞ്ഞ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. നമ്മളുടെ കറിയുടെ ഫൈനൽ സ്റ്റേജ് ഇതാ ഇങ്ങനെ ഇരിക്കും. ചോറിൻ്റെ കൂടെ ഇതൊന്ന് കഴിക്കണം, ഒന്നും പറയാനില്ല. ഇത് കഴിച്ച് തന്നെ അറിയണം, ഇതിൻ്റെ ടേസ്റ്റ് അറിയണമെന്നുണ്ടെങ്കിൽ. അത്രയ്ക്ക് ടേസ്റ്റായിരുന്നു, ഭയങ്കര ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതേപോലെ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.